ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനി മാറ്റത്തെക്കുറിച്ചിട്ടാണ്. ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് ഒന്നിന് കുംഭൻ രാശിയിൽ നിന്നും വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനൻ രാശിയിലേക്ക് മാറുന്നു. ഏകദേശം മുപ്പത് വർഷത്തിന് ശേഷമാണ് ശനി വ്യാഴത്തിൻ്റെ വീടായ മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കാൻ പോകുന്നത്. ശനി വ്യാഴക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നത് മൂലം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കുകയില്ല. എന്നിരുന്നാലും ശനിയുടെ കാരകത്വങ്ങൾ അത് തീർച്ചയായും നല്ലതായാലും ചീത്തയായാലും തന്നിരിക്കും. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനി മൂന്ന് ആറ് പത്ത് പതിനൊന്ന് ഭാവങ്ങളിൽ നിന്നാൽ അത് അനുകൂല ഭാവങ്ങളാണ്. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനി കർമ്മകാരകനാണ്, നീതിമാനാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി ദ്രോഹിക്കാറില്ല. എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. രാശി അടിസ്ഥാനത്തിലുള്ള പൊതുഫലം. ഗുണമായാലും ദോഷമായാലും ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ ശനിയുടെ ആധിക്യം ഉണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥാനവും ബലവും അനുസരിച്ച് ഇവിടെ പറയുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. നിങ്ങളുടെ വ്യക്തിഗത ജാതകം പരിശോധിച്ചാൽ മാത്രമേ ശനി രാശിമാറ്റം നിങ്ങൾക്ക് എങ്ങനെയെന്ന് വിശദമായി മനസ്സിലാക്കാൻ കഴിയും. പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനത്തിൽ മാറുമ്പോൾ അത് കാലപുരുഷൻ്റെ പന്ത്രണ്ടാം വീടാണ്, വിരയസ്ഥാനമാണ്. അവിടെ അപ്പോൾ രാഹുവും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അമ്പത്തൊന്ന് ദിവസം രാഹുവും ശനിയും ഒരുമിച്ച്, അതായത് രണ്ട് പാപഗ്രഹങ്ങൾ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ ലോകമാനം ചില ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കാണുന്നു. ശനി എന്ന് കേട്ടാൽ തന്നെ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ ശനിയെ അങ്ങനെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. സത്യസന്ധരും കഠിനാധ്വാനികളും അംഗവൈകല്യമുള്ളവരെ സഹായിക്കുന്നവരും ദാനധർമാദികൾ ചെയ്യുന്നവരും ശനിയെ ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല. മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം ചേരുന്ന മകരം രാശിക്ക് ശനി രാശിനാഥനും രണ്ടാം ഭാവാധിപതിയുമാണ്. കഴിഞ്ഞ ഏഴെട്ട് വർഷം ശനിയാൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച രാശിയായിരുന്നു മകരം. ഇതിൽ തിരുവോണ നക്ഷത്രക്കാരെ ശനി ശരിക്കും പൊരിച്ചെടുത്തു എന്ന് വേണം പറയാൻ. എന്നാൽ ഏപ്രിൽ അവസാനത്തോടെ നിങ്ങൾ അനുഭവിച്ചു വന്ന മനോവേദന, മാനഹാനി, കടം, കേസ് വഴക്കുകൾ, ജോലിയിലെ തടസ്സം, ജോലിയില്ലാതെ അധ്വാനിച്ചവർ, ജോലി ഉണ്ടായിട്ടും സമയത്തിന് ശമ്പളം കിട്ടാത്തവർ, പിരിഞ്ഞു കഴിഞ്ഞ ദമ്പതിമാർ, വീട് വിട്ട് അകന്ന് താമസിച്ചവർ, പല കാരണത്താൽ നാടുവിട്ടവർ, ഇങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ദുരിതങ്ങൾക്കെല്ലാം ഇനി അവസാനമായി. മകരം രാശിക്കാരുടെ ഏഴര ശനി പൂർണ്ണമായി മാറുകയാണ്. നിങ്ങളെ ബുദ്ധിമുട്ടിച്ച ശനി തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം വാരിക്കോരി നൽകാൻ പോകുന്ന കാലഘട്ടമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ശനി മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ രണ്ടിൽ നിന്നും ഉപജയസ്ഥാനമായ മൂന്നിൽ ഗുരുവിൻ്റെ വീടായ മീനൻ രാശിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. നിങ്ങളെ ആരൊക്കെ ദ്രോഹിച്ചോ അവരെല്ലാം നിങ്ങളെ വിട്ടൊഴിഞ്ഞു പോകുന്നതാണ്. ശത്രുക്കൾ അകലും, തീരാവ്യാധികൾ സുഖപ്പെടും. ചികിത്സ മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയും രോഗം കുറയാതെ വരികയും ചെയ്തവർക്കെല്ലാം ഇനി രോഗശാന്തി ലഭിക്കും. കടം കൊണ്ട് പൊറുതിമുട്ടിയവർക്ക് കടം തീർക്കാൻ കഴിയും. കേസും വഴക്കുമായി നടന്നവർക്ക് കേസുകൾ ഒഴിഞ്ഞു കിട്ടും. ജോലി സ്ഥലത്തെ ശത്രുക്കളില്ലാതാകും. നിങ്ങളെ ഒരു കാരണവുമില്ലാതെ ദ്രോഹിച്ച മേലധികാരി ജോലി വിട്ടു പോവുകയോ മറ്റൊരു ശാഖയിലോ ഡിപ്പാർട്ട്മെൻറ്റിലോ മാറിപ്പോവുകയും ചെയ്യും. നിങ്ങളുടെ ആരോഗ്യനില മെച്ചപ്പെടും. സാമ്പത്തികം വരും. ലോൺ കിട്ടും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് സ്വദേശത്തായാലും വിദേശത്തായാലും മെച്ചപ്പെട്ട ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവർക്ക് പ്രൊമോഷനോ ശമ്പള വർധനവോ ലഭിക്കുന്നതാണ്. വിവാഹ തടസ്സം നേരിട്ടവർക്ക് ഇനി മംഗല്യ യോഗമുണ്ടാകും. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് സന്താനയോഗം.
കമിതാക്കൾക്ക് വിവാഹം കഴിക്കാൻ അവസരം ഒത്തുചേരും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് ഉപരിപഠനത്തിന് വിദേശത്ത് പോയി പഠിക്കാൻ സാധിക്കും. പഠനത്തിൽ മികവ് പുലർത്തും. പിണങ്ങിക്കഴിഞ്ഞ ദമ്പതിമാർ വീണ്ടും ഒത്തുചേരും. ഡിവോഴ്സിന് ശ്രമിച്ചവർക്ക് ഡിവോഴ്സ് ലഭിക്കും. ചിലർ ഡിവോഴ്സ് പിൻവലിച്ച് വീണ്ടും ഒത്തൊരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കും. നിങ്ങൾ ഏതൊക്കെ ഉദ്യമങ്ങളിൽ പരാജയപ്പെട്ടുവോ അതെല്ലാം ഇനി വിജയം കാണാൻ പോവുകയാണ്. സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസം മാറും. ധാരാളം തീർത്ഥയാത്രകൾ നടത്തും. ആത്മീയതയിൽ താല്പര്യം വർദ്ധിക്കും. അക്കൗണ്ട്സ്, ഓഡിറ്റ്, ബാങ്കിങ്, അധ്യാപക ജോലിയിൽ ഏർപ്പെട്ടവർക്ക് തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. ബിസിനസ് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് നന്നാകും. ഇനി ഏത് കാര്യം ചെയ്താലും വിജയിക്കുമെന്നുള്ള മനോധൈര്യം നിങ്ങൾക്കുണ്ടാകും. വിചാരിച്ച കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സാധിച്ചെടുക്കും. പാതി വഴിയിൽ നിർത്തിവെച്ചതോ ഉപേക്ഷിച്ച കാര്യങ്ങളോ വീണ്ടും നിങ്ങൾ ചെയ്തു തീർത്ത് വിജയം കൈവരിക്കുന്നതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ശനി നിങ്ങളെ കനിഞ്ഞ് അനുഗ്രഹിക്കും. നിങ്ങളുടെ അലച്ചിലും ബുദ്ധിമുട്ടുകളും മനോവേദനകളും ജോലിയിലെ പ്രശ്നങ്ങളുമെല്ലാം മാറി സന്തോഷം അലയടിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇനി വരാൻ പോകുന്നത്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.